ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു പടം?
അവർ രണ്ടുപേരും പുതുമുഖമാണെങ്കിലും രണ്ടുപേരും കലക്കിയിട്ടുണ്ട്. അവരുടെ റോള് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് രണ്ടുപേരും.
നല്ല മൂവിയായിരുന്നു, രസമായിരുന്നു. കുറച്ച് സസ്പെൻസും കുറച്ച് ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. രസമുണ്ടാണ്.
സിനിമ ആ, ഒരു ആ, വ്യത്യസ്തമായൊരു അറ്റംപ്റ്റ് ആണ്. അപ്പോൾ നമ്മൾ തന്നെ ആ, അത് നല്ലതാണോ ചീത്തയാണെന്ന് പറയുന്നത് ശരിയല്ല. അപ്പോൾ എന്തായാലും ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു നമ്മൾക്ക് കുറച്ച് കോളുകളും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഒരു ഡിഫറെന്റ് രീതിയിൽ അവതരിപ്പിച്ച സിനിമ എന്നുള്ള രീതിയിൽ രസമായി വന്നിട്ടെന്നാണ് പറയുന്നത്. സന്തോഷം. നന്നായിട്ട് ആ, പടം ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ള ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക.
വളരെ സന്തോഷം. കാരണം ആഹ്, ഇത്രമാത്രം വലിയൊരു സ്ക്രീനിൽ ആദ്യത്തെ ഷോ ആണ് ഞാൻ കണ്ടത്. കാരണം ഇതുവരെ എല്ലാം പ്രിവ്യൂ തിയേറ്ററുകളിലെ ഷോ ആയിരുന്നു. അപ്പോഴും വളരെ നല്ല റെസ്പോൺസ് ആണ് മുമ്പ് കണ്ടവരൊക്കെ തന്നത്. ഇന്നിപ്പോൾ തിയേറ്ററിലും നല്ല റെസ്പോൺസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ കണ്ട സ്ഥലങ്ങളിൽ നമുക്ക് നമ്മളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് തിയേറ്റേഴ്സ് തയ്യാറായില്ല. പക്ഷെ സ്വീകരിച്ച തിയേറ്ററുകളിൽ ആളുകൾ കൂടിയപ്പോൾ ഷോസിന്റെ എണ്ണം കൂട്ടിക്കൊണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇന്നിപ്പം ആ, പല സ്ഥലങ്ങളിലും ഷോസ് ഇൻക്രീസ് ആയിട്ടുണ്ട്. അതൊരു നല്ല ലക്ഷണമായിട്ട് കണക്കാക്കുന്നു. കാരണം പ്രേക്ഷകന് വ്യത്യസ്തമായിട്ടുള്ളൊരു സിനിമ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. കാരണം ഇന്ന് ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്ന സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, കാരണം പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു കഥ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഈ അടുത്ത കാലത്ത് വന്നതിൽ ഇത്രമാത്രം അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു സ്റ്റോറി ലൈൻ ആണ് ഇതെന്നുള്ളത് ഉറച്ച വിശ്വാസം തന്നെയുണ്ട്. കാരണം അത് തന്നെയാണ് പ്രേക്ഷകന്റെ വിലയിരുത്തലും അത് തന്നെയാണ് ഞങ്ങൾക്ക് പല ഭാഗത്ത് കൊണ്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന അഭിപ്രായങ്ങളും. അപ്പോൾ കൂടെ നിന്ന് നിങ്ങളെല്ലാവരും ഇനിയും പ്രേക്ഷകർ മുഴുവൻ തിയേറ്ററിലേക്ക് വരണം, പ്രേ- സിനിമ കണ്ട് വിജയിപ്പിക്കണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ നിങ്ങളെല്ലാവരോടും പറയാനുള്ളത്. Thank you.
Cinema കണ്ടിറങ്ങിയ മൂഡിലാണ് നിൽക്കുന്നത്. ഒരു ത്രില്ലിംഗ്, ഒരു ആക്ഷൻ, ഒരു എൻഗേജ്ഡ് മൂവിയാണ്. രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ ഇല്ല ചിത്രം എങ്കിലും ആ ഒരു നമ്മൾ ഇരിക്കുന്ന സമയം അത്രയും ത്രസിപ്പിക്കുന്ന ഒരു സീൻസ് ആണ്. കാര്യം അധികം താരങ്ങളില്ല, രണ്ടോ മൂന്നോ താരങ്ങൾ സ്ക്രീനിൽ പകർന്നാട്ടം നടത്തുന്ന സിനിമയാണ്. അതിൽ ഒരു പെൺകുട്ടി ഒരു ട്രാപ്പിൽ അകപ്പെടുകയും ഒരു ഫ്ലാറ്റിനുള്ളിൽ അകപ്പെടുകയും അതിനകത്തുള്ള അവളുടെ ഇമോഷൻസും അതിനെ തുടർന്ന് എന്താണ് അതിനകത്ത് അകപ്പെടേണ്ട കാര്യവും അതൊക്കെയാണ് റിവീൽ ചെയ്യുന്ന ചിത്രം. ഒരു സസ്പെൻസോട് കൂടിയാണ് സംവിധായകൻ പറഞ്ഞിരിക്കുന്നത്. ശരിക്കും ഒരു വലിയ എക്സ്പെരിമെന്റൽ മൂവിയാണത്. നല്ല സോങ് ഉണ്ട്, യാസിൻ നിസാർ, ഗൗരി ലക്ഷ്മി പാടിയ പാട്ട്. ആഹ് ശരിക്കും പറഞ്ഞാൽ അധികം ഔട്ട്ഡോർ സീൻസ് ഇല്ല, ഇൻഡോർ തന്നെയാണ് വന്നിരിക്കുന്നതെങ്കിലും ഒരു എൻഗേജ്ഡ് ആയ മൂവിയാണ്, കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു മൂവിയാണ്. തീർച്ചും നല്ല വൺ ടൈം വാച്ചബിൾ മൂവിയാണ്. എല്ലാ പ്രേക്ഷകരെല്ലാം വന്ന് തിയേറ്ററിൽ വന്ന് കാണുക. കൂൺ. ഓക്കെ, പ്രത്യേകിച്ച് ന്യൂ ജെൻസിന് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു മേക്കിംഗ് സ്റ്റൈലാണ് വന്നിരിക്കുന്നത്. ഓക്കെ.
വളരെ ബെസ്റ്റ് മൂവിയാണ്. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേർക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെടും. എന്താ വെച്ചാൽ അത് ഒരു കൊറിയൻ സ്റ്റൈലിലാണ്. ശരിക്കും ഭയങ്കര രണ്ടാമത് കാണാൻ പറ്റുന്ന പോലത്തെ അത്ര ഇൻട്രസ്റ്റിംഗ് ആണ്. വളരെ ന- ഞാൻ എനിക്ക് വളരെ റെസ്പെക്ട് തോന്നി ആ ഡയറക്ടറോട്. ഞാൻ നേരിട്ട് കണ്ട് ആ- അദ്ദേഹത്തെ കണ്ട് പരിചയ പരിചയപ്പെടുകയും ചെയ്തു. എനിക്ക് അത്ര ഇഷ്ടമായി. ഓൾ the best എല്ലാ ടീമിനും, സിനിമയുടെ പിന്നണി പ്രവർത്തിച്ചവർക്കും, അതിലെ രണ്ട് മെയിൻ ആക്ടേഴ്സാണുള്ളത്, എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. All the best.
ഒരു ലവ് സ്റ്റോറിയാണ്. പക്ഷെ ഒരു മെയിൻലി അതൊരു ഉം, എന്താ പറയാ, ഉം, മനസ്സ് മറ്റുള്ളവരുടെ ഉം, വെറും നോർമൽ ഒരു പ്രണയം പറഞ്ഞിരിക്കുകയല്ല. അവിടെ നമ്മളെ ഇങ്ങനെ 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 കണ്ട് കണ്ട് ഇങ്ങനെ കൂളായി കൂളായി അതിലേക്ക് ലയിക്കുന്നതാണ്. അങ്ങനെയാണ് ആ സ്റ്റോറി. അതുകൊണ്ടാണ് അത്രയും ശക്തമാവുന്നത് ആ സ്റ്റോറി. ചുമ്മാ ഒരു പ്രണയം പറയുന്നല്ലാതെ ഓട്ടോമാറ്റിക്കലി പെണ്ണിനെ അയാളോട് ഒരു പ്രണയമായി മാറുന്നതാണ്. അതുകൊണ്ടാണ് അത് അത്ര ഇഷ്ടപ്പെടാൻ കാരണം. ഇത് കൊറിയൻ സ്റ്റൈലാണ് ശരിക്കും പറഞ്ഞാൽ, ഒരു നോർമൽ സ്റ്റൈലല്ല. കൊറിയൻ മൂവിയാണ് ഞാൻ ആ രീതിയിലൊക്കെ കണ്ടത്. എനിക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഇത് കൊറിയൻ മൂവി ആയിരുന്നു എന്ന് തോന്നിപ്പോയി. അത്ര രസമായി.